നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചൊക്ലിയിൽ മരത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ പറക്കും അണ്ണാന് ചികിത്സ നൽകി. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിയാണ് പറക്കും അണ്ണാൻ. ചികിത്സയ്ക്ക് ശേഷം നിരീക്ഷണത്തിനായി കൊണ്ടുപോയി.
ചൊക്ലി നെടുമ്പ്രത്തെ വീട്ടുവളപ്പിൽ മരം മുറിക്കുന്നതിനിടെയാണ് പറക്കും അണ്ണാൻ താഴേക്ക് വീണത്. വീഴ്ചയിൽ കാലിന്റെ എല്ലൊടിഞ്ഞു. ഇതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മാർക്ക് പ്രവർത്തകനായ വിജിലേഷ് കോടിയേരി സ്ഥലത്തെത്തി ജീവിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
ഫോറസ്റ്റിൽ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ പോയിട്ട് റെസ്ക്യൂ ചെയ്യുന്നത്. നമ്മൾ മാർക്ക് എന്ന് പറയുന്ന വന്യജീവി സംരക്ഷണ സംഘടനയുടെ മെമ്പർമാരാണ്. അപ്പോൾ പാമ്പുകളടക്കം ഇങ്ങനെയുള്ള ഇത്തരം ജീവികളെ, പരിക്കുപറ്റിയതും അല്ലാത്ത ജീവികളെ സംരക്ഷിക്കുന്ന ഒരു സംഘടനയാണ് മാർക്ക്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സുധീർ സാറിന്റെയും പിന്നെ ഫോറസ്റ്റർ ജിജിൽ സാറിന്റെ, കണ്ണവം ഫോറസ്റ്റർ ജിജിൽ സാറിന്റെയും നിർദ്ദേശത്തെ തുടർന്നാണ് ഈ പാറ എന്ന് പറയുന്ന അണ്ണാനെ റെസ്ക്യൂ ചെയ്യുകയും ഇവിടെ കണ്ണൂർ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തത്.
എന്താ പറ്റിയതിന്റെ പരിക്കെന്താ?
ഇതിന് കാലിന് ചെറിയൊരു ഫ്രാക്ചർ എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഫ്രാക്ചർ ഭേദമായാൽ അതിന്റെ ആവാസ സ്ഥലത്തേക്ക് റിലീസ് ചെയ്യും.
ഉയരം കൂടിയ മരപ്പൊത്തുകളിലാണ് പാറാൻ എന്ന പ്രാദേശികമായി വിളിക്കുന്ന പറക്കും അണ്ണാൻ കൂടൊരുക്കുക. രണ്ട് വശത്തെയും ചിറകുകൾ വിടർത്തി ഗ്ലൈഡ് ചെയ്യുന്നതിനാലാണ് ഈ പേര് വന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടെ കാണപ്പെടുന്ന ഇവ വംശനാശ ഭീഷണിയുടെ നിഴലിലാണ്.
ഇപ്പോൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വലത്തെ കണങ്കാലിന്റെ നടു ഭാഗം വെച്ച് വേർപെട്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വേർപെടുമ്പോൾ ആ അസ്ഥിയുടെ അറ്റം കൊണ്ടിട്ട് ചർമ്മത്തിലൊരു ചെറിയ മുറിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു അണുബാധ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അത് തടയാനായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സിങ്ങാണ് ചെയ്തിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അവർക്ക് മറ്റ് അസ്വസ്ഥതകൾ തോന്നാതിരിക്കാനുള്ള രീതിയിലുള്ള ഒരു ബാൻഡേജിങ്ങാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു 2-3 ദിവസം ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് മറ്റ് ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ ഈ ഡ്രസ്സിങ് തന്നെ നമുക്ക് തുടർച്ചയായിട്ട് വെച്ച് അങ്ങനെ കുറേ ഒരു മൂന്നാഴ്ചയോളം നിരീക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് അതിന്റെ വ്യത്യാസം എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് ബാക്കി ചെയ്യാം. ഇത്തരം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ കൂടുതൽ നിയന്ത്രണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുമ്പോൾ അത് അവർക്ക് അസ്വസ്ഥത ഉണ്ടാവുകയും അങ്ങനെ അവർ ഭയപ്പെട്ടിട്ട് ബോഡിയിലെ ഹോർമോണുകൾ ഉണ്ടായിട്ട് മുറിവ് കരിയാതിരിക്കുകയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
കണ്ണൂരിലെ വെറ്റിനറി ആശുപത്രിയിലെ ചീഫ് വെറ്റിനറി ഓഫീസർ പി ബിജുവിന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നൽകിയത്. മൂന്നാഴ്ചത്തെ നിരീക്ഷണത്തിന് ശേഷം ആരോഗ്യം വീണ്ടെടുത്താൽ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിടും. Samagra news, Panoor.